Hello guys, welcome to Trivian Family. ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമല്ല, നമ്മുടെ ആമിക്കുട്ടിക്ക് ഇസക്കുട്ടിക്ക് ഞങ്ങൾ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ വേറെ എവിടെയല്ല വന്നത്, ആർ കെ വെഡിങ് മാൾ ട്രിവാൻഡ്രത്താണ് വന്നത്. ഞങ്ങൾ സാധാരണ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്ന് എടുക്കുന്ന. ആ, ഇവിടെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല സർവീസാണ് അവരുടെ. അങ്ങനെ ഞങ്ങൾ ആദ്യം ചെന്ന് പെട്ടത് സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ റെഡിമെയ്ഡ് സെക്ഷനിലാണ് ആദ്യം ചെന്നത്. ഞങ്ങൾ പ്രതീക്ഷിച്ച സാധനം കിട്ടിയോന്ന് ചോദിച്ചാൽ ഇല്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വേറെ ഡിസൈൻസൊക്കെ മനസ്സിൽ വിചാരിച്ച് പോയത്, പക്ഷേ അവിടെ റെഡിമെയ്ഡ് സെക്ഷനിൽ ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. പിന്നെ വേറെ കളേഴ്സും കുറവായിരുന്നു. അങ്ങനെ രണ്ട് മൂന്നൊക്കെ സെയിൽസ് എക്സിക്യൂട്ടീവ്സ് കാണിച്ചു തന്നു, ഞങ്ങൾക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. ആ, പിന്നീട് തയ്ക്കാനുള്ള സമയം കുറവായതുകൊണ്ട് ഞങ്ങൾ റെഡിമെയ്ഡ് എടുക്കാമെന്നാണ് വിചാരിച്ച് പോയത്. പക്ഷേ കളക്ഷൻസ് നമ്മൾ അത്ര പ്രതീക്ഷിച്ചത്ര ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് വേറെ കളർ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടൈലറിനെ വിളിച്ച് ആ, ചോദിച്ചു, രണ്ട് ദിവസത്തിനുള്ളിൽ തയ്ച്ച് തരാമെന്ന് പറഞ്ഞ് തുണിയൊക്കെ വാങ്ങിക്കാനുള്ള പരിപാടി. അങ്ങനെ ഫൈനലി ഞങ്ങളൊരു തുണി ഫിക്സ് ഫിക്സ് ചെയ്തു. ഇതാണ് കളർ വരുന്നത്. അങ്ങനെ ഈ കളർ ഞങ്ങൾ വെച്ചൊക്കെ നോക്കി. പിന്നെ അതിനനുസരിച്ചുള്ള മെറ്റീരിയൽസ് തിരഞ്ഞെടുക്കുക. അവിടെ കുറേ മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ, കുറേ മെറ്റീരിയൽസ്. അപ്പോൾ ഞങ്ങൾ കുറേ മെറ്റീരിയൽസൊക്കെ വെച്ച് നോക്കി. അന്നെ ഇത് ആദ്യം പോയി എടുത്ത് ഈ മെറ്റീരിയൽ, പക്ഷേ ഞാൻ പറയും ഇത് എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല എന്ന് പറയും. ഇതാ വരുന്നത് പാവാടയ്ക്ക് ഈ കളറാണ് വരുന്നത് കേട്ടോ. ആ, ഇത് കുറച്ചെടുത്തു, രണ്ടുപേർക്കും ഒരേപോലെ തയ്ക്കാനുള്ള പരിപാടി, ആമിക്ക് ഇസയ്ക്ക്. അങ്ങനെ അതെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഇതാ എടുത്തത്. പക്ഷേ എനിക്ക് ആ മെറ്റീരിയൽ എനിക്ക് വീണ്ടും സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാൻ എന്നെയും വിളിച്ചുകൊണ്ട് വീണ്ടും മെറ്റീരിയൽ സെക്ഷനിലോട്ട് പോയിട്ട് പറഞ്ഞു, എന്നെ വേറെ ഏതെങ്കിലും നോക്കാടി എന്ന് പറയും. അങ്ങനെ ഇതെടുത്ത് നോക്കി, പക്ഷേ ഇതും കളറത്തെ സ്യൂട്ടാവില്ല. എനിക്ക് കുറേ ഇരിക്കുന്നുണ്ടായിരിക്കും, ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി. പിന്നെ അവസാനം ഞാൻ ഇത് കണ്ടെത്തി സിൽവറിൽ. എനിക്ക് ഭയങ്കര ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇത് മീ ഒരു എത്ര രണ്ട് മൂന്ന് മീറ്ററോളം വാങ്ങി. അങ്ങനെ അത് അവർ കട്ട് ചെയ്ത് തന്നു. അങ്ങനെ എല്ലാം വാങ്ങിച്ച് അങ്ങനെ ഇറങ്ങാൻ നേരെ ആയപ്പോഴത്തേക്ക് ബില്ല്, അങ്ങനെ ബില്ല് വരാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഇസക്കുട്ടി സുഖം ഉറക്കമായി കേട്ടോ അവൾ. അങ്ങനെ ബില്ല് വന്ന് ബില്ലും പേയ്മെൻറ്റ് ചെയ്ത് ഞാനും അന്നയും അവിടെ നിന്ന് ഇറങ്ങി. Thank you.